ഏത് മാസത്തിലാണ് തെങ്ങിന് വളമിടേണ്ടത്? ഏത് പ്രായത്തിലാണ് നമ്മൾ തെങ്ങിന് വളമിടേണ്ടത്? ഏത് വളമാണ് ഇടേണ്ടത്? എത്ര ഡിസ്റ്റൻസിലാണ് ഇടേണ്ടത് എന്നതിനെക്കുറിച്ച് കൃഷിമിത്രയുടെ അഗ്രി വർക്ക്ഷോപ്പിൽ നമുക്ക് കാണാം. ഏവർക്കും കൃഷിമിത്രയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലം മാറി മെയ് പകുതിയോളം നമുക്ക് തെങ്ങിന് വളം ഇടാൻ പറ്റുന്നതാണ്. അതായത് ജൂൺ മാസമാണ് ശരിക്കും തെങ്ങിന് വളം ഇടാൻ പറ്റുന്ന നല്ല ഒരു കാലാവസ്ഥ. നമ്മൾ മെയ് മാസം പകുതിയിൽ തന്നെ കുമ്മായമോ ഡോളമേറ്റോ പി എച്ച് ബൂസ്റ്ററോ തെങ്ങിന് ഇടേണ്ടതാണ്. ഒരു കായ്ക്കുന്ന തെങ്ങിന്, അതായത് അഞ്ച് വർഷം മേൽ പ്രായമുള്ള തെങ്ങിന് കുമ്മായം ഒരു കിലോ ഇടുക, അല്ലെങ്കിൽ പി എച്ച് ബൂസ്റ്ററും ഒരു കിലോ ഇടാം, ഡോളമേറ്റും ഇടാം. മെയ് മാസം പതിനഞ്ചിന് ശേഷമാണ് നമ്മൾ കുമ്മായം ഇടുന്നത്. അപ്പോൾ കുമ്മായം ഇട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം വളം ഇടുക. അപ്പോൾ ജൂൺ ഫസ്റ്റ് വീക്കോടെ നമുക്ക് വളം ഇടാൻ പറ്റും. ആ സമയം കൊണ്ട് മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്ത് തരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ വളം ഇടുക. അപ്പോൾ ഏത് വളമാണ് ഇനി നമ്മൾ ഇടുന്നത്? രാസപ്രയോഗം ചെയ്യുന്നവർക്കുള്ള വളപ്രയോഗമാണ് നാം ഇപ്പോൾ പറയാൻ പോകുന്നത്. തെങ്ങിൻ്റെ വളം ജൂൺ മുതൽ സെപ്റ്റംബർ വരയ്ക്കും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് മഴ സമയത്ത് ഇടേണ്ടത്. ഇനി ഏതൊക്കെ വളമാണ് നമ്മൾ ഇടുന്നത് നോക്കാം. തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് മൂന്നടി അകലത്തിൽ ഒരടി താഴ്ചയിൽ ഒരു ഫുൾ സർക്കിൾ എടുക്കുക. എന്നിട്ട് നമ്മൾ കുമ്മായം ഒരു കിലോ ഇടുക. ആ കുമ്മായം ഇട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വളപ്രയോഗം ചെയ്യാവൂ. അല്ലെങ്കിൽ P H booster P H ബൂസ്റ്ററും ഒരു കിലോ ഇടാം. പി എച്ച് ബൂസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ തെങ്ങിന് വളം ഇടാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ തെങ്ങിന് ഏതൊക്കെ വളമാണ് നമ്മൾ ഇടുന്നത്? ഇപ്പോൾ നമ്മൾ ഇടാൻ പോകുന്നത് രാസവള പ്രയോഗമാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാസവളത്തിൽ ആദ്യം നമ്മൾ ഇടുന്നത് ഒരു കിലോ പൊട്ടാഷ്, അര കിലോ യൂറിയ, അര കിലോ ഡി ഐ പി. ഇപ്പോൾ ഡി ഐ പി എന്ന് വെച്ചാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. യൂറിയ നൈട്രജൻ ആണ്. പൊട്ടാഷ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതാണ് കായ്ക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് ഒരു വളമാണ് പൊട്ടാഷ്. അപ്പോൾ ഇതിൽ നമുക്ക് പൊട്ടാഷ്യം യൂറിയയും ഡി ഐ പിയും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പതിനെട്ട് ഒൻപത് പതിനെട്ട് എന്ന വളം ഇടാം. അത് ഒരു തെങ്ങിന് രണ്ട് കിലോ എന്ന അളവിന് ഇടാം. അതിൽ urea, potash, D I P ഈ മൂന്നും ഉണ്ടാവും. ഡി ഐ പി ആണ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഫാക്ടംബോസ് ഒരു കിലോ ഇടാൻ പറ്റും. അപ്പോൾ ഫാക്ടംബോസ് ഒരു കിലോ, യൂറിയ അര കിലോ, ഒരു കിലോ പൊട്ടാഷ്, ഈ മൂന്ന് ലെവലും നമ്മൾ ഹാഫ് സർക്കിളിലാണ് നമ്മൾ ഇടുന്നത്. അടുത്ത ഹാഫ് സർക്കിളിൽ നമ്മൾ ഇടേണ്ട വളങ്ങൾ അര കിലോ മഗ്നീഷ്യം സൾഫേറ്റ്, അര kilo C M S. C M എന്ന് വെച്ചാൽ കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ.
ഇരുന്നൂറ്റമ്പത് gram micro nutrients, micro food എന്ന് പറയാറുണ്ട്. ഇതിൽ zinc, manganese, boron, copper, molybdenum ഇത് ഇത്രയും ചേർന്നിട്ടുള്ള വളമാണ് മൈക്രോ ന്യൂട്രിയൻസ്. പിന്നെ അധികമായിട്ട് നമുക്ക് കൊഴിച്ചലുണ്ടെങ്കിൽ നമ്മൾ ബോറാക്സ് ഒരു നൂറ് ഗ്രാം ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി കൊഴിച്ചൽ ഇല്ലെങ്കിൽ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കൂടെ നിർത്താം. ഈ മഗ്നീഷ്യം സൾഫേറ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇല മഞ്ഞളിപ്പ് മാറ്റാവാനും പിന്നെ മൂട്ടിലെ മണ്ണിളക്കം നന്നായിട്ട് കിട്ടുവാനും. സി എം എസും അതേ പ്രോസസ്സിങ് തന്നെയാണ് ചെയ്യുന്നത്. ഈ വളപ്രയോഗം മുഖേന മണ്ണ് നശിച്ചു പോകുന്നില്ല, മണ്ണിലെ സൂക്ഷ്മജീവികളും നശിച്ചു പോകുന്നില്ല. അത്തരത്തിലുള്ള ഒരു രാസവളപ്രയോഗമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഈ വളപ്രയോഗം ചെയ്താൽ നമുക്ക് അധികമായിട്ടുള്ള കായ്ഫലം വർദ്ധിച്ചു വരുവാൻ സഹായിക്കുന്നുണ്ട്. മൂന്ന് മാസമാകുമ്പോൾ നമുക്ക് ജൈവ വളപ്രയോഗവും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ചെയ്യുമ്പോൾ ബാലൻസ് ചെയ്ത് പോകുവാൻ മണ്ണിന് സഹായിക്കുന്നു. ഈ വളപ്രയോഗം നമ്മൾ ചെയ്യുമ്പോൾ തെങ്ങിൻ്റെ ആരോഗ്യം വർദ്ധിച്ചു വരികയും തെങ്ങിന് പ്രതിരോധ ശേഷി കൂടുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഈ വളങ്ങൾ നമ്മൾ തെങ്ങിന് ഇടുന്നത് എന്നതിനെക്കുറിച്ച് കാണാം. തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് മൂന്നടി അകലത്തിൽ ഇപ്പോൾ നമ്മൾ ഒരടി ഫുൾ സർക്കിൾ എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് മതിലിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ഈ മൂന്നടി കിട്ടത്തില്ല. അപ്പം കിട്ടുന്ന സ്ഥലങ്ങളോട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പുറകിൽ രണ്ടടിയാണ് കിട്ടുകയാണെങ്കിൽ അത്ര എടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഹാഫ് സർക്കിൾ, ഇപ്പോൾ നമ്മളിങ്ങനെ ഈ വര ഇട്ടിരിക്കുന്നതുകൊണ്ടോ, ഈ വരയാണ് തെങ്ങിൻ്റെ ഹാഫ് സർക്കിൾ ഇതുവരയ്ക്ക്. ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഹാഫ് സർക്കിൾ ഇടാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ രാസവളം എന്ന് പറഞ്ഞാൽ കുറച്ച് പവർഫുള്ളായിട്ടുള്ള വളങ്ങളാണ്. അപ്പോൾ നമ്മൾ മൈക്രോ ന്യൂട്രിയൻസും രാസവളവും ഒന്നിച്ച് ചേർത്താൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ പവർ കുറയും. അതുകൊണ്ടാണ് ഇതിനെ രണ്ട് രീതിയിൽ ഹാഫ് ഹാഫ് സർക്കിളായിട്ട് നമ്മൾ ഇടിയിപ്പിക്കുന്നത്. അപ്പോൾ ഈ തെങ്ങിൻ്റെ ഹാഫ് സർക്കിള് പൊട്ടാഷ് യൂറിയം ഇടുന്നതായിരിക്കും. അതിന് മുമ്പിലായിട്ട് നമ്മൾ കുമ്മായം ആണ് ഞാൻ ആദ്യം പറഞ്ഞത്. പക്ഷേ നമ്മൾ ഇന്ന് തന്നെ ഇടുന്നത് കൊണ്ട് പി എച്ച് ബൂസ്റ്റാണ് നമ്മൾ ആദ്യം അപ്ലൈ ചെയ്യുന്നത്. ഈ വളപ്രയോഗം നമ്മൾ ചെയ്യുമ്പോൾ മുന്നൂറ് രൂപ ആകും. ഒരു തെങ്ങ് കയറാൻ വേണ്ടി ഒരാളിന് നമ്മൾ കൊടുക്കുന്ന കാശ് അൻപതിൽ നിന്ന് നൂറ് വരെ. എന്നാൽ നമ്മൾ മേളിൽ നിന്ന് വെട്ടിയിടുന്ന തേങ്ങയോ നമുക്ക് കിട്ടുന്നത് നൂറ് രൂപയ്ക്കായിരിക്കും. അപ്പോൾ അവിടെ നമുക്ക് നഷ്ടമാണ് സംഭവിക്കുന്നത്. എന്നാൽ ഒരു വർഷത്തിൽ കൊഴിയുന്ന മച്ചിങ്ങയുടെ അളവ് അഞ്ഞൂറിൽ നിന്ന് ആയിരം വരയ്ക്കും ആവാം. അപ്പോൾ കൊടുക്കുന്ന ലേബർ കോസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് കൊഴിച്ചലിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നഷ്ടത്തിലാണ് പോയി നിൽക്കുന്നത്. അപ്പോൾ ഈ വളപ്രയോഗം ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ അറുന്നൂറ് രൂപ മാത്രമേ ആകുന്നുള്ളൂ. മണ്ണും നശിച്ചു പോകുന്നില്ല. എന്തുകൊണ്ടും ലാഭകരമാണ് ഈ വളപ്രയോഗം. അപ്പോൾ നമ്മളിപ്പോൾ പി എച്ച് ബൂസ്റ്റർ ഇട്ട് കഴിഞ്ഞു. ഇനി ഒരു കിലോ പൊട്ടാഷ് നമ്മൾ ഈ ഹാഫ് സർക്കിൾ ഇടുകയാണ്.
ഇത് യൂറിയാണ്. യൂറിയ അര കിലോയാണ് നമ്മൾ ഈ തെങ്ങിൻ്റെ ഹാഫ് സർക്കിൾ ഇടുന്നത്. ഇത് ഡി I P ആണ്. ഇതും ഈ തെങ്ങിൻ്റെ ഹാഫ് സർക്കിൾ അതിൻ്റെ പുറത്ത് തന്നെയാണ് നമ്മൾ ഡി എ പി ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ഇത് ഫാക്ടംബോസ് ഇരുപത് ഇരുപത് പൂജ്യം പതിമൂന്ന്, അതായത് ഇരുപത് പെർസെൻറ്റേജ് നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാഷ് ഇല്ല, അതിന് പകരം സൾഫറാണുള്ളത്. അപ്പോൾ നമുക്ക് ഡി എ പി ഇല്ലെങ്കിൽ ഈ ഫാക്ടംബോസ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫാക്ടംബോസ് ഒരു കിലോയാണ് ഈ ഹാഫ് സർക്കിളിൽ ഇടേണ്ടത്. നമുക്കിനി ഈ മൂന്ന് വളവും urea, potash, D A P ഈ മൂന്നും നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് പതിനെട്ട് ഒൻപത് പതിനെട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് പതിനെട്ട് ശതമാനം യൂറിയ, ഫോസ്ഫറസ് ഒൻപത് ശതമാനം, പതിനെട്ട് ശതമാനം പൊട്ടാഷ്യം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് നമുക്ക് ഹാഫ് സർക്കിളായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് മൈക്രോ ന്യൂട്രിയൻസ്. ഇത് തെങ്ങിന് നമ്മൾ അപ്ലിക്കേഷൻ ചെയ്യുന്ന ഏറ്റവും ക്വാളിറ്റി കൂടിയ മൈക്രോ ഫുഡാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെച്ച് ഈ തെങ്ങിൻ്റെ ഹാഫ് സർക്കിൾ നമ്മൾ ചെയ്യുന്നതാണ്. ഇതിൽ ഉള്ളത് zinc, manganese, boron, copper, molybdenum എന്നിവയാണ്. എന്നീ സൂക്ഷ്മ മൂലകങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇത് ബോറാക്സ് ആണ്. ബോറാക്സ് നമ്മൾ എന്തിനാണ് ഇടുന്നത് വെച്ചാൽ അധികം കൊച്ചിങ്ങ കൊഴിച്ചലുണ്ടെങ്കിൽ തെങ്ങിൻ്റെ ഇല പനേര ഇല പോലെ ചേർന്ന് നിൽക്കുകയാണെങ്കിലും ബോറാക്സിൻ്റെ ആവശ്യം കൂടുതലാണ്. പിന്നെ തേങ്ങ വന്നിട്ട് കൂമ്പ് പോലെ നീണ്ടു വരികയാണെങ്കിലും ബോറാക്സ് ഡിഫിഷ്യൻസി നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യത്തിനും നമുക്ക് തെങ്ങിൽ കാണുകയാണെങ്കിൽ ബോറാക്സ് നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നൂറ് ഗ്രാം ബോറാക്സ് ആണ് നമ്മളിതിൻ്റെ ഹാഫ് സർക്കിൾ ഇടുന്നത്. ഇത് C M S, calcium, magnesium, sulphur, secondary nutrients ആണ് നമ്മളിതിന് പൊതുവെ പറയാറുള്ളത്. അപ്പോൾ ഈ വളം നമ്മൾ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മണ്ണിളക്കം നന്നായിട്ട് കിട്ടാൻ സഹായിക്കുന്നുണ്ട്. ഇത് നമ്മൾ തെങ്ങിന് അര കിലോ മഗ്നീഷ്യം സൾഫേറ്റ് ആണ് ഇടുന്നത്. തെങ്ങിൻ്റെ മണ്ടയിൽ മഞ്ഞളിപ്പുണ്ടെങ്കിൽ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഇത് വളരെ പ്യൂറായിട്ടുള്ള മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. ഒരു തെങ്ങിന് അര കിലോ വെച്ച് ഇടുക, മണ്ണിളക്കം കിട്ടാനും സഹായിക്കുന്നുണ്ട്. ഇതും സെക്കൻഡറി ന്യൂട്രിയൻസിൽ വരുന്ന ഫെർട്ടിലൈസറാണ്.
ഇത് കോപ്പർ സൾഫേറ്റ്. ഇപ്പോൾ കോപ്പർ സൾഫേറ്റ് നമ്മൾ തെങ്ങിന് എന്തിനാണ് അപ്ലൈ ചെയ്യുന്നത് ചോദിച്ചാൽ, കൂമ്പിൽ ഇരുന്ന് കൊച്ചങ്ങ കരിഞ്ഞ് കൊഴിയുകയാണെങ്കിൽ കോപ്പർ സൾഫേറ്റ് ഒരു തെങ്ങിന് ഇരുപത്തി അഞ്ച് ഗ്രാം വെച്ച് ആപ്ലിക്കേഷൻ ചെയ്യേണ്ടതാണ്. അതിന് ഉപരി തെങ്ങിൻ്റെ ഓലര ഭാഗത്ത് ഇങ്ങനെ തീ വെച്ച് പൊള്ളിച്ചതുപോലെ കരിഞ്ഞു വരും. കോപ്പർ സൾഫേറ്റ് ഡിഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ആവശ്യമില്ല. അതുപോലെ തന്നെ ബോറാക്സ് ഡിഫിഷ്യൻസി ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും. എന്തിനാണ് തെങ്ങിൻ്റെ ചുവട്ടിൽ നിന്ന് മൂന്നടി മാറ്റി കുഴിയെടുക്കാൻ പറയുന്നത്? അപ്പോൾ അവിടെയാണ് ശരിക്കും പുതിയ വേരുകൾ കൂടുതൽ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് വളം എടുത്തു കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യും. മഴവെള്ളം വീഴുന്ന് കെട്ടി നിന്നാലും നമ്മളിടുന്ന വളം പുറത്തേക്ക് അത് വലിച്ചെടുത്തുകൊണ്ട് പോകാൻ പാടില്ല എന്നത് മാത്രമാണ് നമ്മൾ അതിൽ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ വളപ്രയോഗം ആവറേജ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ് രൂപ എന്ന റേഞ്ചിൽ വരും. അപ്പോൾ ഇത് നമുക്ക് ലാഭകരമാണ്. കാരണം തെങ്ങ് കയറുന്ന ഒരാൾക്ക് നമ്മൾ അൻപത് രൂപയിലിരുന്ന് നൂറ് രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു വർഷത്തിൽ നമുക്ക് തെങ്ങിൽ നിന്ന് കൊഴിയുന്ന മൊച്ചിങ്ങയുടെ അളവെന്ന് പറയുമ്പോൾ ഏകദേശം ആയിരം അല്ലെങ്കിൽ അഞ്ഞൂറിലിരുന്ന് ആയിരം വരെ വരാൻ ചാൻസസ് കൂടുതലാണ്. ആ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ മുന്നൂറ് രൂപ ഒരു പ്രാവശ്യം ഇടുന്നതിന് നമുക്ക് നഷ്ടം വരില്ല. അതുപോലെ തന്നെ അത് രണ്ട് പ്രാവശ്യം ആക്കുമ്പോൾ അറുന്നൂറ് രൂപയായിട്ട് മാറും. ഒരു വർഷത്തിൽ അഞ്ഞൂറ് മച്ചിങ്ങയാണ് കൊഴിയുന്നത്. അത് നൂറ്റി ഇരുപത്തഞ്ച് കിലോ തേങ്ങയായിട്ട് നമുക്ക് കിട്ടേണ്ടതുമാണ്. എന്നാൽ അതിൻ്റെ റേറ്റ് മുപ്പത് രൂപ. ആ മുപ്പത് രൂപ നൂറ്റി ഇരുപത്തഞ്ച് ഗുണം നോക്കുമ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. നമുക്ക് അറുന്നൂറ് രൂപ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളയിടുമ്പോൾ അറുന്നൂറ് രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ അവിടെയും നമുക്ക് ലാഭകരമാണ്. ഇങ്ങനെ വളപ്രയോഗം നമുക്ക് ചെയ്യുന്നത് കൊണ്ട് ഉപഭോക്താവിന് നഷ്ടം വരുന്നില്ലെന്ന് സാരം. ഈ വീഡിയോ മാർക്കറ്റിങ്ങിന് വേണ്ടി മാത്രമല്ല, ഇൻഫർമേഷൻ നിങ്ങളിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. നന്ദി.